യു പിയെ കണ്ടു പഠിക്കൂ, മോദി പറഞ്ഞിരുന്ന വാക്കുകളാണ്. രായ്ക്ക് രാമാനം മോദി പറഞ്ഞ വാക്കുകളാണ് യു പിയെ കണ്ടു പഠിക്കൂ. കാരണം യു പി പഠിക്ക യു പി ഭരിക്കുന്നത് യോഗിയാണ്. യോഗി അധികാരത്തിൽ അധികാരത്തിലെത്തുമ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങൾ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഏറ്റവും വലിയ വാഗ്ദാനം തൊഴിലില്ലായ്മ പരിഹരിക്കും എന്നുള്ളതാണ്. ഒന്നും പരിഹരിച്ചില്ല. കുറെ എൻകൗണ്ടർ കൊലപാതകങ്ങൾ യോഗി നടത്തി. എതിരാളികളെ കൊന്നൊടുക്കാനുള്ള എൻകൗണ്ടർ കൊലപാതകങ്ങൾ. ഇപ്പോൾ യു പിയിൽ യോഗിയുടെ ചീട്ട് കീറിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ വൻപിച്ച മുന്നേറ്റമാണ് യോഗി കാഴ്ചവെച്ചത്. ഇത്തവണ ഗതികേടായിപ്പോയി. അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ india സഖ്യം യു പി തൂത്തുവാരി. യോഗി ആദിത്യനാഥ് ഒന്നുമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് തോറ്റു. ലല്ലു സിംഗ് പറഞ്ഞത് ഭരണഘടനയെ മാറ്റിയെഴുതുമെന്നാണ്. അങ്ങനെ ഭരണഘടനയെ മാറ്റിയെഴുതുമെന്ന് ലല്ലു സിംഗ് പറഞ്ഞപ്പോൾ വലിയൊരു സെൻസേഷണൽ ന്യൂസായത് മാറി. രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി തോറ്റത് വലിയൊരു തമാശയായി മാറി. ലല്ലു സിംഗിന് ഉത്തരം മുട്ടി നിൽക്കുകയാണ്. ഇപ്പൊ മോദി അധികാരമേറ്റിരിക്കുന്നത് ഭരണഘടനയെ നെഞ്ചു ചേർത്തുകൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഭരണഘടന മാറ്റി എഴുതാൻ തീരുമാനിച്ചവരാണ് ബി ജെ പി. ആ ഭരണഘടന നെഞ്ചിൽ ചേർത്ത് ആ ഭരണഘടനയ്ക്ക് നമോവാക്യം അർപ്പിച്ച് അധികാരത്തിലേറേണ്ട ഗതികേട് മോദിക്ക് വന്നിരിക്കുന്നു. അത് വല്ലാത്തൊരു ഗതികേടാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെയാകും ഇനി സ്റ്റിയറിംഗ് കമ്മിറ്റി നിയന്ത്രിക്കുക. മോദി വെറും കളിപ്പാവ. അമിത്ഷയുടെ ചാണക്യ തന്ത്രങ്ങളൊന്നും വിലപ്പോയില്ല. ചാണക്യ തന്ത്രങ്ങൾക്കും അപ്പുറത്ത് കുറേയേറെ സത്യങ്ങളുണ്ടെന്ന് ഇപ്പോൾ അമിത്ഷാ തിരിച്ചറിഞ്ഞിരിക്കുന്നു. യോഗിയെ ഇനി എന്ത് ചെയ്യും ബി ജെ പി എന്നുള്ളതാണ് ചോദ്യം. യോഗിക്ക് ഉത്തർപ്രദേശിൽ വലിയ എതിർപ്പാണ്. ഫൈസിയാബാദിൽ തോറ്റു. രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദിൽ തോറ്റു, സഹിക്കാം. അമേഠിയിൽ നമ്മുടെ സ്മൃതി ഇറാനി തോറ്റു കിഷോരിലാൽ ശർമ്മയ്ക്ക് മുമ്പിൽ. അതിന് എന്തുത്തരം പറയും യോഗി? അമേഠിയിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. രാഹുൽ ഗാന്ധിയിൽ നിന്ന് സ്മൃതി ഇറാനി പിടിച്ചെടുത്ത സീറ്റ്. അവിടെയാണ് സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. വരുൺ ഗാന്ധിയെ സീറ്റ് കൊടുക്കാതെ ഒതുക്കിയതിനെപ്പറ്റി യോഗിക്ക് പറയാൻ എന്തുണ്ട്? പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ച യോഗി അയാൾക്ക് സീറ്റ് നൽകിയില്ലെങ്കിലും അയാളുടെ മകന് സീറ്റ് നൽകി. അതൊക്കെ വലിയ തിരിച്ചടിയായി മാറി. യോഗി ആദിത്യനാഥ് യു പി ഭരിച്ചത് തന്റെ കൈബലം കൊണ്ടായിരുന്നു, തന്റെ കൈക്കരുത്ത് കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന് പിന്നിൽ ആർ എസ് എസ് മാത്രമല്ല, പല ഹൈന്ദവ സംഘടനകളും ഒരുമിച്ച് നിന്നു.
അങ്ങനെയാണ് അദ്ദേഹം ഭരിച്ചത്. പക്ഷേ ഇപ്പോ ഭരണമൊക്കെ പാളിപ്പോയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം യോഗിക്ക് എതിരാണ്. യോഗി രാജിവെക്കണമെന്ന് വരെ അവർ ആവശ്യപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം യോഗി ഏറ്റെടുക്കണമെന്നാണ് അവർ പറയുന്നത്. യോഗി അല്ലാതെ മറ്റാര് ഏറ്റെടുക്കും? അവിടെ വലിയ തിരിച്ചടിയാണ് സംഭവിച്ചത് ബി ജെ പിക്ക്. നരേന്ദ്രമോദി കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച നരേന്ദ്രമോദി ഇത്തവണ കിടന്ന് മൂക്കിട്ട് ഇക്ഷ വരച്ചു. രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ നിർത്താൻ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയുടെ അനുയായിയായ കിഷോർലാൽ ശർമ്മയ്ക്ക് മുമ്പിൽ തോറ്റ് തുന്നമ്പാടി. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. യു പി ആകെ അഖിലേഷ് യാദവിന്റെ തരംഗമാണ് ഉണ്ടായിരിക്കുന്നത്. യോഗിയെ മാറ്റണമെന്ന് ബി ജെ പി സംസ്ഥാന നേതാക്കൾ നേതൃത്വത്തിന് ആഗ്രഹമുണ്ട്. ഭൂരിഭാഗം സംസ്ഥാന നേതാക്കളും യോഗിക്കിപ്പോ എതിരാണ്. ഇയാൾ കുറെ എൻകൗണ്ടർ കൊലപാതകങ്ങൾ നടത്തുന്നു, വിരിഞ്ഞു നടക്കുന്നു. മോദിക്ക് പകരം യോഗി എന്ന മുദ്രാവാക്യം കേൾക്കുമ്പോൾ ഒരു ഒരു കോൾമേയർ കൊള്ളാക്കാം. അത്രയ്ക്കേ ഉള്ളൂ യോഗി. യോഗി തീരും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, യോഗിയുടെ കൂടെ നിൽക്കുന്ന എം എൽ എമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചാഞ്ചാടാൻ തയ്യാറുമാണ്. ഇതാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കുന്നത്. അദ്ദേഹം മാറിയില്ലെങ്കിൽ എം എൽ എമാർ നേരെ അഖിലേഷ് യാദവിന്റെ പാളയത്തിലേക്ക് പോകും. ആ പാളയത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ യോഗിയെ സംബന്ധിച്ചിടത്തോളം യു പി എന്നത് കിട്ടാക്കനിയായി മാറും. യോഗി തീർന്നു. ഏത് നിമിഷവും തീരും യു പിയിലെ ബി ജെ പി മന്ത്രിസഭ.